ചിത്രശലഭങ്ങൾ വിരുന്നെത്തുന്ന മനോഹരമായ കാഴ്ച കാണാം. കാസർഗോഡ് കോളംകുളത്ത് വീട്ടുമുറ്റത്തെ പൂന്തോട്ടത്തിൽ പൂമ്പാറ്റകളുടെ വിരുന്നുകാലമാണിത്. സിവിൽ പോലീസ് ഓഫീസർ ഹരീഷിന്റെ പൂന്തോട്ടത്തിലെ കാഴ്ചകൾ ആരെയും ആകർഷിക്കും.
നൂറുകണക്കിന് പൂമ്പാറ്റകൾ പൂന്തോട്ടത്തിലേക്ക് കൂട്ടത്തോടെ പറന്നെത്തുന്ന ഈ കാഴ്ച ആര് നോക്കി നിൽക്കും? ഇത് നാട്ടിൻപുറത്തെ പൂന്തോട്ടത്തിലെ വർണ്ണക്കാഴ്ച. നാടൻ കിലുക്കാൻപെട്ടി ഇനത്തിൽപ്പെടുന്ന ചിത്രശലഭങ്ങളാണ് കൂടുതലായും ഇവിടെ എത്തുന്നത്. കരിന്തളം കോളംകുളം സ്വദേശിയും കാസർഗോഡ് AR ക്യാമ്പിലെ പോലീസുകാരനുമായ ഹരീഷ് പൂമ്പാറ്റകളെ ആകർഷിക്കുന്ന റാറ്റിൽവിഡ് എന്ന പൂമ്പാറ്റ ചെടി വളർത്താൻ തുടങ്ങിയതോടെയാണ് വിവിധ നിറങ്ങളിലുള്ള ചിത്രശലഭങ്ങൾ ഇവിടെ വിരുന്നെത്താൻ തുടങ്ങിയത്. സെപ്റ്റംബർ മുതൽ ഒക്ടോബർ മാസം വരെയുള്ള കാലയളവിലാണ് ശലഭങ്ങൾ കൂട്ടത്തോടെ പറന്നെത്തുന്നത്.
അതായത് ഈ ചെടി ഇല്ലാത്തൊരു കാലം വന്നു കഴിഞ്ഞാൽ ഈ പൂമ്പാറ്റകൾ, നീലക്കടുവ എന്ന് പറഞ്ഞ പൂമ്പാറ്റകളും നമ്മളെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാവും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ നിലവിൽ 5 വർഷമായിട്ട് ഇതിൻ്റെ ചെടി സംരക്ഷിച്ച് ഓരോ വർഷവും നട്ടിട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ചെടികൾ വിത്തുകൾ മറ്റും നമ്മൾ ഒന്നിച്ച് നമ്മളൊരു മണ്ണിൻ്റെ കാവലാളെന്ന് പറഞ്ഞൊരു കർഷക കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് പല ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ട്. കുറേ ആൾക്കാർ അത് സംരക്ഷിച്ച് പോകുന്നുണ്ട്.
5 വർഷം മുൻപാണ് പൂമ്പാറ്റകളെ ആകർഷിക്കുന്ന ചെടി ഹരീഷ് വളർത്താൻ തുടങ്ങിയത്. ആവശ്യക്കാർക്ക് ഇതിന്റെ തൈകൾ നൽകി വരുന്നുണ്ട്. ആൺചെടികളിൽ നിന്നാണ് ചിത്രശലഭങ്ങൾ തേനൂറ്റുന്നത്. Amrita News, Kasaragod.